മുജാഹിദ് പ്രസ്ഥാനത്തിലേക്ക് JINNU വന്നു, JINNU വന്നു. ഈ നവോത്ഥാനത്തിന് വേണ്ടി അടരാടിയ ഒരു പ്രസ്ഥാനത്തിലേക്ക് JINNU വന്നു, പ്രശ്നം ഉണ്ടാക്കിയ നാട്. ഇപ്പൊ ജമാഅത്ത് ഇസ്ലാമിക്കാർ പറയണത് ഈ ജാതി ഒരു ചർച്ചയിലും ഒരു ചർച്ചയോടും താല്പര്യമില്ലാത്ത ഒരു ജനവിഭാഗമാണ് അവർ. എന്ന് നിങ്ങൾക്ക് കഥ അറിയോ, സംഭവം അറിയോ? ഈ ജാതി ഒരു കാര്യത്തോടും ഒരു താല്പര്യമില്ലാത്ത ജമാഅത്ത് ഇസ്ലാമി. ജമാഅത്തെ ഇസ്ലാമി ഈ അടുത്ത കാലഘട്ടത്തിൽ വളരെയധികം അധ്വാനിച്ചത് സിനിമകൾക്ക് വേണ്ടിയാണ്. പണിയെടുത്തതും പ്രചരണം കൊടുത്ത സിനിമകൾക്ക് വേണ്ടിയാണ്. SIOവിൻ്റെ സംസ്ഥാന നേതാവായിരുന്ന സി ദാവൂദ് സാഹിബ് എഴുതിയ മാതൃഭൂമിയിൽ എഴുതിയ ലേഖന, പ്രബോധനത്തിൽ എഴുതിയാണെങ്കിൽ റാപ്പർ പോലും പൊട്ടില്ല, അത് അവിടെ കിടന്നോളും. പക്ഷേ ഇത് മാതൃഭൂമി ആളുകൾ പത്താൾ വായിക്കുന്ന മാതൃഭൂമിയിൽ കൊണ്ടുപോയി എഴുതി സി ദാവൂദ് സാഹിബ് എഴുതിയ ലേഖനമാണ്. ആ ലേഖനത്തിൽ കാണാം ഹലാൽ സിനിമയും ഹറാം സിനിമയും. മനസ്സിലാക്കണം, രണ്ട് ജാതി ഉണ്ടെന്ന്. ഇവർക്കെല്ലാം രണ്ട് ജാതിയുണ്ട്. അരീക്കോടടുത്ത് കുറെ ആദിവാസികൾ സമരം ചെയ്തു. എന്തേ സമരം എന്നറിയോ? അവിടെ പൊടിക്കള്ള് വിതരണം ചെയ്യാ, പൊടിക്കള്ളേ. അപ്പൊ ആദിവാസികൾ പ്രശ്നമായി. തങ്ങളുടെ കണവന്മാർ പോയിട്ട് പൊടിക്കള്ള് കുടിച്ചിട്ട് ആകെ വട്ടം തിരിഞ്ഞ് വീട്ടിൽ വന്ന് കിടക്കുക. പകലന്തിയോളം പണിയെടുത്തിട്ട് കാടുകളിൽ പോയി പണിയെടുത്തുകൊണ്ടിരുന്ന ആദിവാസി പെണ്ണുങ്ങൾ പണിയെടുത്തുകൊണ്ടിരുന്ന പണം മുഴുവൻ തൻ്റെ കണവന് വേണ്ടി മുടക്കുക. അങ്ങനെ ആകെ പ്രയാസമായി. പൊടിക്കള്ള് കുടിച്ചിട്ട് കരളും ചങ്കും തകർന്നു പോയ തങ്ങളുടെ കണവന്മാർ രക്ഷയ്ക്ക് വേണ്ടി ആദിവാസി കുടുംബങ്ങൾ ഒന്നടങ്കം ഇറങ്ങി. എന്നിട്ട് പറഞ്ഞു, പൊടിക്കള്ള് നിരോധിക്കുക, ഒറിജിനൽ കള്ള് തരിക. അപ്പോഴതുവഴി സോളിഡാരിറ്റിയുടെ നേതാവ് പോയത്. കൊള്ളാലോടാ, സമരമുണ്ട്, ഓരും കയറിയിരുന്നു. പൊടിക്കള്ള് നിരോധിക്കുക, ഒറിജിനൽ കള്ള് കൊടുക്കുക. അപ്പൊ പൊടിക്കള്ള് ഹറാം, ഒറിജിനൽ കള്ള് ഹലാല. അങ്ങനെ അറിഞ്ഞൂടാ. മാതൃഭൂമി പത്രത്തിലെ റിപ്പോർട്ടാണ്. ഇൻഷാ അല്ലാഹ് ആരെങ്കിലും നിഷേധിച്ചാൽ പിന്നീട് ഞാൻ വായിച്ചു തരാം, കുഴപ്പമില്ല. ഇതുപോലെ ഹലാൽ സിനിമയും ഹറാം സിനിമയും രണ്ടു തരം സിനിമ ഉണ്ട്. ആയിക്കോട്ടെ, ഇനി അതൊന്നുമല്ല നമ്മുടെ വിഷയം. ഇതിനകത്ത് SIOവിൻ്റെ സംസ്ഥാന നേതാവ് പറഞ്ഞൊരു അനുഭവക്കുറിപ്പ്, ഞാനത് പറയണമെന്ന് വെച്ചാൽ ഇവർ ഇസ്ലാം ദീനെ എങ്ങനെ കൈകാര്യം ചെയ്തു എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് അദ്ദേഹത്തിൻ്റെ ഒരു ഉദാഹരണം, അദ്ദേഹത്തിൻ്റെ ഒരു അനുഭവം അദ്ദേഹം പറയുന്നിടത്ത് അദ്ദേഹം വിശദീകരിക്കുകയാണ്. ഹൈദരാബാദിലെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അദ്ദേഹം പഠിക്കാൻ പോയ രംഗത്തെ സംബന്ധിച്ച് ഇതിൽ അദ്ദേഹം വിശദീകരിക്കുകയാണ് സി ദാവൂദ് സാഹിബ്. അങ്ങനെ ആ ഹൈദരാബാദിലെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അദ്ദേഹം പഠിക്കാൻ പോയ ഘട്ടത്തിൽ അവിടെ ഒരു വെങ്കടേഷ് സാറുണ്ട്. 2003 ഹൈദരാബാദ് സെൻട്രൽ സർവകലാശാലയുടെ കീഴിലുള്ള സരോജിനി നായിഡു സ്കൂൾ ഓഫ് ആർട്സിൽ സിനിമാ പഠനത്തിന് ചേരുമ്പോൾ ചെറുപ്പം മുതലേ മനസ്സിൽ രൂഢമൂലമായി ബോധം അകമേ കൊളുത്തിവലിക്കാതെയല്ല, ഇസ്ലാമിക മതമൗലികവാദ സംഘടനയെന്ന് വിളിക്കപ്പെടാറുള്ള, അതിൽ സ്വയം അഭിമാനിക്കുകയും ചെയ്യുന്ന SIOവിന്റെ കേന്ദ്ര കമ്മിറ്റി അംഗമായിരിക്കെ തന്നെ പാതിരാത്രി വരെയൊക്കെ നീളുന്ന സിനിമാ ക്ലാസുകളിൽ ശ്രദ്ധയോടെ ഇരിക്കുമ്പോൾ പലവിധ വികാരങ്ങളുടെ വേലിയേറ്റം തന്നെയായിരുന്നു. ആർക്ക്? സി ദാവൂദിന്റെ മനസ്സിലെ. ആയിക്കോട്ടെ, അങ്ങനെ വേലിയേറ്റം ഉണ്ടായി, അതുമല്ല രസം. എന്നിട്ട് ഇങ്ങനെ പറയുന്നത് കാണാം, ഇങ്ങനെ ഈ ഹൈദരാബാദിലെ സെൻട്രൽ സർവകലാശാലയുടെ കീഴിലുള്ള സരോജിനി നായിഡു സ്കൂൾ ഓഫ് ആർട്സിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ സിനിമയെക്കുറിച്ച് മദ്രസയിലെ JP Abubakar ഉസ്താദിന്റെ ക്ലാസുകൾ മനസ്സിൽ വന്നു വല്ലാതെ ഒലക്കും. ചെറുപ്പത്തിൽ ഉസ്താദ് മദ്രസയെ പഠിപ്പിച്ച പൊന്നാര മക്കളെ, നിങ്ങൾ ഈ സിനിമക്കൊന്നും പോകരുതെന്നൊക്കെ പഠിപ്പിച്ചതിങ്ങനെ മനസ്സിൽ വന്ന് ഒലക്കും.
മാത്രമല്ല, ശരിക്കും കുഴഞ്ഞു പോയ സന്ദർഭം റമദാൻ മാസത്തിലായിരുന്നു. റമദാൻ മാസമാകുമ്പോൾ ശരിക്കും ഒരു കുഴഞ്ഞു പോകും. അങ്ങനെ കുഴഞ്ഞെന്നറിയോ? വെങ്കടേഷ് സാറിന് എന്ത് റമദാൻ, എന്ത് അവസാനത്തെ പത്ത്. വെങ്കടേഷ് സാറിനുണ്ട് ചാത്തപ്പന് എന്ത് മഹശറാന്ന് ചോദിച്ചില്ലേ? ചാത്തപ്പൻ എന്ത് മഹശറാന്ന് ചോദിച്ച പോലെ വെങ്കടേഷ് സാറ് റമദാനും ഇല്ല, അവസാനത്തെ പത്തുമില്ല, ലൈലത്തുൽ ഖദറും ഇല്ല, ഒന്നുമില്ല. മൂപ്പര് ഈ റമദാനിലെ അവസാനത്തെ പത്തിനും പുതിയ കുറേ സിനിമകളുമായി അദ്ദേഹം ക്ലാസ്സിൽ വന്ന് കയറും. രാത്രി 1 മണി വരെയൊക്കെ ക്ലാസ് നീണ്ട സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ട്. മാത്രല്ല, മഹദി പട്ടണത്തെ അസീസിയ മസ്ജിദിലെ തറാവീഹ് നമസ്കാരമോ വെങ്കടേഷ് സാറിന്റെ ക്ലാസ്സുകളോ ക്ലേശകരമായ തെരഞ്ഞെടുപ്പിന് നാളുകളായിരുന്നു അത്. മനസ്സിലായോ? റമദാൻ മാസം അവസാനത്തെ പത്തിൽ വെങ്കടേഷ് സാറ് പുതിയ വിദേശ സിനിമകളുമായി കടന്നു വരും. അപ്പോൾ മഹദി പട്ടണത്തിലെ അസീസിയ ജുമാ മസ്ജിദ് തറാവീഹ് നിസ്കാരം കേൾക്കുക. ഇത് രണ്ടിൻ്റെ ഇടയ്ക്ക് ചെകുത്താനും കടലും നടുക്കുപെട്ട പോലെ നമ്മുടെ ദാവൂദ് സാറും. എന്നിട്ട് പള്ളിയിലേക്ക് തറാവീസ്കരിക്കാൻ പോണ വെങ്കടേഷ് സാറിന്റെ സിനിമാ ക്ലാസ്സിൽ ഇരിക്കണോ? ക്ലേശകരമായ തെരഞ്ഞെടുപ്പായിരുന്നു അത്. SIOവിന്റെ സംസ്ഥാന നേതാവായിരിക്കുമ്പോൾ തനിക്കുണ്ടായ അനുഭവം സി ദാവൂദ് സാഹിബ് മാതൃഭൂമിയിൽ ഹലാൽ സിനിമയും ഹറാം സിനിമയും എന്ന ടൈറ്റിലിന് കീഴെ എഴുതി വെച്ചു. ഞാൻ വിചാരിച്ചത് ഇത് ഒറ്റപ്പെട്ടൊരു ദാവൂദ് സാഹിബിൻ്റെ അനുഭവം മാത്രമായിരിക്കുന്ന. എന്നാൽ നോക്കുമ്പോൾ 2014 ജൂലൈയിൽ ഒരു മാധ്യമം പുറത്തിറങ്ങി, ഈ പെരുന്നാളിന്, കഴിഞ്ഞ ഈ നോമ്പ് കഴിഞ്ഞ ഈ പെരുന്നാളിന്. അതിൽ പ്രസിദ്ധനായ തിരക്കഥാകൃത്തായ ഇക്ബാൽ കുറ്റിപ്പുറം ഒരു അനുഭവം എഴുതിയിട്ടുണ്ട്. നമ്മുടെ പുല്ലേപ്പടിയുമായിട്ട് ബന്ധപ്പെട്ടതാ. അവിടെ ഇവിടെ വായിച്ചേ പറ്റുള്ളൂ. നമ്മുടെ ഇവിടെ അടുത്തൊരു സെന്റർ ഉണ്ടല്ലോ, ഇസ്ലാമിക് സെന്റർ. അവിടെ പിന്നെ ഇബ്രാഹിം കുറ്റിപ്പുറത്തിനുണ്ടായ അനുഭവം പറയാണ്. ഇദ്ദേഹം ഇവിടെ വന്നപ്പോൾ ഇസ്ലാമിക് സെന്ററിലാണ് അദ്ദേഹത്തെ ഇദ്ദേഹത്തിൻ്റെ ഉപ്പയും ഉമ്മയും കൊണ്ട് ഉപ്പ കൊണ്ട് താമസി. മഹാനഗരത്തിൽ വഴിപിഴച്ച് പോകാതിരിക്കാനായിരിക്കണം പുല്ലേപ്പടിയിലെ ഇസ്ലാമിക് സെന്ററിൻ്റെ ഹോസ്റ്റലാണ് ഉപ്പ എന്നെ താമസിപ്പിച്ചത്. നന്നാകാൻ വേണ്ടി താമസിപ്പിച്ചതാ. ഇതെന്താ ഉണ്ടായെന്ന് അദ്ദേഹം പറയട്ടോ. പക്ഷേ ഹോസ്റ്റലിൻ്റെ ഭൂമിശാസ്ത്രം മനസ്സിലായപ്പോൾ ഞാൻ ഉള്ളിൽ ചിരിച്ചു. ഇസ്ലാമിക് സെന്ററിൽ നിന്ന് നഗരത്തിലെ തറവാടി തിയേറ്ററുകളിലേക്കെല്ലാം സമദൂരം. ഇവിടുത്തെ തറവാടി സിനിമാ കോട്ടേഴ്സിലൊക്കെ പോകാൻ വേണ്ടി സമദൂരാണ്, ഒരു ബേജാറുമില്ല. അങ്ങനെ പഠനകാലം സിനിമാ ദർശനത്തിൻ്റെ കൊയ്ത്തുകാലമായി. ആയിക്കോട്ടെ എന്നിട്ട് ഇക്ബാൽ കുറ്റിപ്പുറം ഇങ്ങനെ പറഞ്ഞു വന്നിട്ട് പറയാണ്, അതാ നമ്മുടെ വിഷയം. നമുക്ക് ഇയാൾ എല്ലാവരുടെയും വിഷയമല്ല, മർമ്മമാണ് നമ്മുടെ വിഷയം. അങ്ങനെ പരിശുദ്ധമായ റമദാൻ മാസം, ആ റമദാൻ മാസമായി. ആയിടക്ക് പത്മരാജന്റെ പ്രശസ്തമായൊരു സിനിമ തിയേറ്ററിലുണ്ട്. റിലീസ് ചെയ്ത് ആഴ്ചകളായെങ്കിലും നോമ്പ് കാരണം കാണാൻ കഴിഞ്ഞില്ല. വ്യാഴാഴ്ച മാറും. വീഡിയോയും TV-യിലെ സിനിമയും അത്ര വ്യാപകമല്ല, പിന്നെ കാണാൻ പറ്റിയെന്ന് വരില്ല. നമസ്കരിക്കുമ്പോൾ പോലും ഈ ചിന്ത എന്നെ അലട്ടി. നിസ്കരിക്കുമ്പോൾ അല്ലാഹു അക്ബർ, പത്മരാജൻ. ആ ചിന്തയായി നിസ്കരിക്കുമ്പോൾ പോലും ഈ സാധുവിനെ അലട്ടിന്നാ. ആയിക്കോട്ടെ.
അൻസാറിനോട് പറഞ്ഞപ്പോൾ മൂവർക്കും ആഗ്രഹമുണ്ട്, പക്ഷേ നോമ്പല്ലേ. ഒടുവിൽ വ്യാഴാഴ്ച 7 മണിക്ക് നോമ്പ് തുറക്കുന്നതിനിടെ എന്നിലെ ഇബ്ലീസ് അൻസാറിനോട് പറഞ്ഞു, ഇനി ഒരൊറ്റ സെക്കൻഡ് ഷോ മാത്രം. സാത്താന്റെ പ്രലോഭനത്തിൽ അൻസാർ ഒരു നിമിഷം നിശബ്ദനായി, പിന്നെ തലയാട്ടി. എന്നിട്ടോ ഷേണായിസിൽ സെക്കൻഡ് ഷോക്ക് കയറി. ഉഗ്രൻ പടം. അതിൻ്റെ ഇതൊന്നും എൻ്റെ വാക്കല്ല, ഇതിനകത്തുള്ളതാ. ഇനി കേട്ടോളൂ. അതിൻ്റെ വിലയിരുത്തലുകളുമായി നടക്കുമ്പോൾ സിദ്ദീഖിന്റെ വീട് കാണിച്ച് ഞാൻ അൻസാറിനോട് പറഞ്ഞു, ഇതാണ് ഡയറക്ടർ സിദ്ദീഖിന്റെ തറവാട്. ഹോസ്റ്റലെത്തി ചെറിയ ഷട്ടർ തുറക്കാൻ നോക്കുമ്പോൾ ഞെട്ടിപ്പോയി. തിരിച്ച് പടമൊക്കെ കണ്ട് സെക്കൻഡ് ഷോ കഴിഞ്ഞിട്ട് നമ്മുടെ ഇസ്ലാമിക് സെന്ററിന്റെ ഹോസ്റ്റലിന്റെ ഫ്രണ്ടിൽ വന്ന് ഗേറ്റ് നോക്കുമ്പോൾ ഇയാൾ പറയാൻ ഞെട്ടിപ്പോയി. കാര്യം എന്താണെന്നറിയോ? അത് ഉള്ളിൽ നിന്ന് താഴിട്ടിരിക്കുന്നു, അകത്തുനിന്ന് പൂട്ടിക്കളഞ്ഞു. കേട്ടോ, സെന്ററിന്റെ അഭിനവ സർവാധിപതനായി വാഴുന്ന വാച്ച്മാൻ ഹംസാക്ക ഞങ്ങളുടെ സിനിമാ പര്യടനം മണത്തെറിഞ്ഞ് വലവിരിച്ചിരിക്കുകയാണ്. മെയിൻ ഗേറ്റിനപ്പുറത്ത് ഞങ്ങളുടെ ഗേറ്റ് ചാട്ടവും പ്രതീക്ഷിച്ചയാൾ ഇരുട്ടിലെവിടെയോ പതുങ്ങിയിരിപ്പുണ്ടാകും. നന്നാകാൻ വേണ്ടി ഇസ്ലാമിക് സെന്ററിലായ ഉപ്പാന്റെ മുഖം വെള്ളിടി പോലെ, നന്നാക്കാൻ വേണ്ടി ഇസ്ലാമിക് സെന്ററിലാക്കിയ ഉപ്പാന്റെ മുഖം വെള്ളിടി പോലെ ഉള്ളിൽ തെളിഞ്ഞു മിന്നി. ഇനി എന്തു ചെയ്യും? അൻസാർ എന്നെ ദയനീയമായി നോക്കി. സെന്ററിൽ ഒഴിവ് വരുന്ന ബെഡ് സ്പേസിന് അപേക്ഷ കൊടുത്ത് കാത്തിരിക്കുകയാണ് കക്ഷി. 4 നില കെട്ടിടത്തിന്റെ ഉള്ളിലെത്താൻ ഒരൊറ്റ വഴിയേ ഉള്ളൂ, പിന്നിലെ മതിൽ ചാടണം. അവിടെ എത്തണമെങ്കിൽ പിന്നിലെ വീടിന്റെ മതിൽ ചാടണം. അവിടെ വീരശൂര പരാക്രമിയായൊരു പട്ടിയുണ്ട്. നമുക്ക് ഹംസാക്ക വിരിച്ച വലയിൽ വീണ് കീഴടങ്ങാം. അൻസാർ പറഞ്ഞു. ഏയ് അത് പറ്റില്ല, എന്നിലെ പ്രതിവിപ്ലവകാരി അനുവദിച്ചില്ല. ഒടുവിൽ വീടിന്റെ ഗേറ്റിൽ കയറി കുപ്പിച്ചില്ലുകൾ നിരത്തിയ മതിലിന് മുകളിലൂടെ അരിച്ചരിച്ച് നടന്ന് പിന്നിലെത്തി ക്യാൻറ്റീനിന്റെ പിൻചുമലിലൂടെ ഊർന്നിറങ്ങി. ഹാവു രക്ഷപ്പെട്ടു. പക്ഷേ പെട്ടെന്ന് ലൈറ്റ് തെളിഞ്ഞു. വിജയശ്രീ ലാളിതനായ കൈനീട്ടി കൈകൊട്ടി നിൽക്കുന്ന ഹംസയെ കണ്ട് ഞെട്ടി വിളറി ചിരിച്ച് ശ്രമിച്ച് ഞാൻ പറഞ്ഞു, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. അപ്പൊ ഹംസാക്ക പറയാം, മക്കൾ പെട്ടിയും കിടക്കയൊക്കെ കെട്ടിവെച്ചോ, KT Sahib ഒന്നിങ്ങോട്ട് വന്നോട്ടെ. KT എന്ന് വെച്ചാൽ ജമാഅത്ത് ഇസ്ലാമിയുടെ ഉന്നതനായ ഒരു വലിയൊരു പണ്ഡിതരാ. നമ്മുടെ ഇസ്ലാമിക് സെന്ററിൽ കുറേ കാലം ഹുത്ത് പറഞ്ഞൊരു ഖത്തീബ. KT ഇങ്ങോട്ട് വന്നോട്ടെ. KT Abdurahim സാഹിബാണ് ഇസ്ലാമിക് സെന്റർ ഡയറക്ടർ. അദ്ദേഹത്തിന്റെ പെരുമാറ്റം കാരണമാണോ ജന്മനാടിന് ശാന്തപുരം എന്ന പേര് എന്ന് പോലും തോന്നിക്കുമാറ് സൗമ്യനും. പക്ഷേ ഹോസ്റ്റലിലെ അന്തേവാസികൾക്കെല്ലാം ഭയമാണ്. ശാന്തഗംഭീരവും ആത്മാവിലേക്ക് ഇറങ്ങുന്നതുമായ സ്വരത്തിലുള്ള ഹുത്തുബ പ്രഭാഷണങ്ങളിലൂടെ എൻ്റെ ഉള്ളിലെ ആത്മീയ യുക്തിവാദിയുടെ വാതിൽ തുറന്നയാൾ അദ്ദേഹത്തിന്റെ നല്ല പുസ്തകത്തിൽ ഇടം പിടിച്ചിരുന്ന എൻ്റെ ഉള്ളു പിടഞ്ഞു. ഉറങ്ങാത്ത രാത്രികൾക്ക് ശേഷം KTയുടെ വരവും കാത്ത് സംഘർഷപ്പകൽ അവസാനത്തെ നോമ്പ് തുറക്കുന്ന സമയത്ത് അൻസാർ പറഞ്ഞു, KT Sahib പെരുന്നാൾ കഴിഞ്ഞേ വരൂ. വിചാരണയ്ക്ക് കാത്തു നിൽക്കാതെ പെട്ടിമെടുത്ത് സ്ഥലം വിട്ടാലോ? ഏതായാലും നേരിടുക തന്നെ. പെരുന്നാൾ വീട്ടിൽ പോകാൻ ഉത്സാഹവുമില്ല. പക്ഷേ വീട്ടുകാർ വിഷമിക്കും. ഞാൻ അൻസാറും ഞാനും അൻസാറും മൂകരായി വീട്ടിലെത്തിയപ്പോൾ പതിവില്ലാത്ത പക്വത കണ്ട് വീട്ടുകാർക്ക് സംശയം, ഇസ്ലാമിക് സെന്ററിൽ താമസിച്ചാൽ ഇത്രയും വേഗം നന്നായി പോകുമോ? പെരുന്നാളിന് ശേഷം അറക്കാൻ വെച്ചിരിക്കുന്ന ബലിയാടാണ് ഞാനെന്ന കാര്യം അവർക്കറിയില്ലല്ലോ. ജീവിതത്തിലെ ഏറ്റവും ശോകമുഖമായ പെരുന്നാൾ. പിറ്റേന്ന് തിരിച്ച് എറണാകുളത്തെത്തി കയറ്റിയെത്തിയിരിക്കുന്നു. ഞാനും അൻസാറും സുബഹിക്ക് അദ്ദേഹത്തിൻ്റെ പിന്നിൽ നമസ്കരിച്ചു. പടച്ചോനെ കാത്തോളനെ. 7 മണിക്ക് അദ്ദേഹത്തിൻ്റെ മുറിയിലെത്തി സലാം പറഞ്ഞു. പത്രവായന നിർത്തി ഞങ്ങളെ ഒന്ന് സൂക്ഷിച്ചു നോക്കി. പിന്നെ അഭിവാദ്യം, പുഞ്ചിരി, കുശലം. ഞങ്ങൾ ചെയ്ത തെറ്റേറ്റു പറഞ്ഞു. എല്ലാം കേട്ട് അല്പനേരം തറപ്പിച്ചു നോക്കി. രാത്രി ആരാൻ്റെ മതിൽമേ കയറുമ്പോൾ കുപ്പിച്ചിൽ തറക്കേ വീണ് അപകടം പറ്റേ ചെയ്തിരുന്നെങ്കിൽ വീട്ടുകാരോട് ഞങ്ങൾ സമാധാനം പറയേണ്ടിയിരുന്നില്ലേ? ആലോചിക്കുക, കേറ്റി വയ്ക്കുക. ഏയ് ഈ രാത്രിയിലെ അന്യൻ്റെ ആരാൻ്റെ മതിലിൽ കയറുമ്പോൾ അല്ല കുപ്പിച്ചിൽ തറക്കേ വീണ് അപകടം പറ്റേ ചെയ്തിരുന്നെങ്കിൽ വീട്ടുകാരോട് ഞങ്ങൾ സമാധാനം പറയേണ്ടിയിരുന്നില്ലേ? തലതാഴ്ത്തി നിൽക്കുന്ന എൻ്റെ ചുമലിൽ കൈവച്ച് ശബ്ദം താഴ്ത്തി അദ്ദേഹം പറഞ്ഞു, ഇക്ബാലെ, സിനിമക്ക് പോകണം നിർബന്ധമായിരുന്നെങ്കിൽ മാറ്റിലേക്ക് പോയാൽ പോരായിരുന്നോ? നിങ്ങൾ ചിന്തിച്ചു നോക്ക്. ഇത് ഞാൻ ഇത്രയും റിസ്ക് എടുത്ത് വായിക്കാൻ കാരണം അറിയോ? അതിൻ്റെ ക്ലൈമാക്സിന് വേണ്ടി തന്നെ. ഇത് വളരെ കൃത്യമായി ഈ റമദാൻ, ഈ പെരുന്നാളിന് പോലും എഴുതി വെക്കുക.